എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ലൈവ് നടന്ന സംഭവങ്ങളാണ് പറയുന്നത്. നമ്മൾ ഇന്നലെ ഒരു പ്രൊമോ കണ്ടില്ലേ, ബിഗ് ബോസ് നിർത്തി വെക്കുന്നു, ബിഗ് ബോസ് സീസൺ സെവൻ നിർത്തി വെക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അതെന്തോ വലിയൊരു സംഭവമായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അത് അത്യാവശ്യം ബിഗ് ബോസിന് വേണ്ടതാണ്. കാരണം കൊണ്ടുവന്നിരിക്കുന്ന ഈ മത്സരാർത്ഥികളെ മര്യാദയ്ക്ക് നിർത്താൻ ഇവർക്ക് പറ്റുന്നില്ല. പറ്റാത്തതിൻ്റെ മെയിൻ ആണിക്കൽ ആരാന്ന് ചോദിച്ചാൽ ജിസേലാണ്. ജിസേൽ എന്തുകൊണ്ട് അത് ചെയ്യുന്നെന്ന് മനസ്സിലാക്കാം, നമുക്ക് മനസ്സിലാക്കാം. എന്താ കാര്യം എന്നറിയോ? അവർക്കിതൊരു ഈസി പാസിങ്. എന്താണെന്ന് ചോദിച്ചാൽ അവർ നേരെ ഹിന്ദി ബിഗ് ബോസിലുണ്ടായിരുന്ന, അപ്പോൾ ബിഗ് ബോസ് എന്താണെന്ന് അവർ നല്ലവണ്ണം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു സർവീസ് ആയെന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ആദ്യം ഒരു റെസ്പെക്റ്റും ഭയവും ഒക്കെ ഉണ്ടായിരിക്കാം ബിഗ് ബോസിന്. അവിടുന്ന് വന്ന് വന്ന് അതൊക്കെ കഴിഞ്ഞ ഒരു വ്യക്തിയെ ഇവിടെ മലയാളത്തിൽ കൊണ്ടിട്ട് അവരെ സംബന്ധിച്ച് കേരളമൊക്കെ ആകുമ്പോൾ അവർക്ക് അത്രയ്ക്ക് വലിയ ആൾക്കാരെ പേടിക്കണ്ടോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർ ബിഗ് ബോസിനെയോ ലാലേട്ടനെയോ ഒന്നും അനുസരിക്കില്ല. അതാണ് അതിൻ്റെ ഒരു മെയിൻ കാര്യം. അപ്പോൾ അവനനുസരിക്കാതെ അവരോരോ ഗോഷ്ഠികൾ കാണിച്ചു കൂട്ടുമ്പോൾ അതനുസരിച്ച് മറ്റുള്ള മത്സരാർത്ഥികളും പെരുമാറും. ഇപ്പം ബിഗ് ബോസ് നിർത്തി വെക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആദ്യം രാവിലെ ടാസ്ക്, റാങ്കിങ് ടാസ്ക് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ അകത്ത് മൊത്തം അലമ്പായി പോയല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണെന്ന് ഓർത്തത്. അതിൻ്റെ ഭാഗമായിട്ടല്ല, ഇവർ ബിഗ് ബോസിൻ്റെ നിയമങ്ങൾ അനുസരിക്കില്ല. എന്ത് നിയമങ്ങളാണ്? ഒരു പണിപ്പുരയും കൊടുത്തിട്ട് ഓരോ ടാസ്ക് കൊടുത്തിട്ട് അതതിൻ്റെ അനുസരിച്ച് പണിപ്പുര കയറി ഇവർ ബിഗ് ബോസ് കുറേശ്ശെ ഫുഡും കുറേശ്ശെ ഇവരുടെ വസ്ത്രമൊക്കെ കൊടുക്കുന്നതായിട്ടൊക്കെയാണ് ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. അതൊന്നും ഇല്ലാതെ ഇവർ അത്യാവശ്യത്തിനുള്ള മേക്കപ്പും അത്യാവശ്യത്തിനുള്ള വസ്ത്രമൊക്കെ ഇവരങ്ങ് ഉപയോഗിക്കുക. അപ്പോൾ ആരെയാണ് ഇവർ അനുസരിക്കാത്തത്? ബിഗ് ബോസിനെ അനുസരിക്കില്ല, ലാലേട്ടനെ അനുസരിക്കില്ല. ഒരു വിനോദയാത്രയ്ക്ക് പോയ രീതിക്കുള്ള ഒരു രീതി. പിന്നെ അവർ സരിക അങ്ങോട്ട് മാത്രമേ പറയുന്നുള്ളൂ, ഞാൻ കൊണ്ടുവന്നത് എന്താന്ന് പോലും എനിക്കറിയത്തില്ല, അതുകൊണ്ട് എനിക്കതൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതി പറയുന്നുണ്ട്. അനുമോൾക്കും മറ്റുള്ളവർക്കെല്ലാം അത് കിട്ടണം എന്നുള്ളത് ആഗ്രഹമുണ്ട്. പക്ഷേ അതുകൊണ്ട് കള്ളത്തരം ചെയ്യും. ഇന്നലെ തന്നെ ലാലേട്ടൻ വന്നപ്പോൾ നെവിൻ്റെ കോട്ടിനുള്ളിൽ നിന്നൊരു ലിപ്പാം എടുത്തത് നിങ്ങൾ കണ്ടില്ലേ? അത് ആ ജയിലിൽ കിടക്കുമ്പോൾ അനുമോളുടെ ചുണ്ടിക്കൊണ്ട് വെട്ട് വരയ്ക്കുന്നുണ്ടായിരുന്നു. അത് ആ ചോദ്യം ചെയ്ത് അത് തിരിച്ചു കൊണ്ട് സ്റ്റോർ റൂമിൽ വെക്കണമെന്ന് വാൺ ചെയ്തു. ഒരു ലിപ് ബാം കൈ പിടിച്ചത് അത് എടുത്ത് അപ്പോഴും ഉണ്ട് കോട്ടിനുള്ളിൽ, അതുകൊണ്ട് തിരിച്ച് സ്റ്റോർ ഇപ്പം വെക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ അത് സ്റ്റോറിൽ കൊണ്ട് വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നതിനെ അത്രയധികം ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു മോർണിംഗ് ടാസ്കിൽ എവിടെ നിന്നാണ് അനുമോൾക്ക് ലിപ്സ്റ്റിക്കൊക്കെ കിട്ടുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ചോദിച്ച് ചോദ്യം ചോദിച്ചാൽ ഇവർക്കൊരു നാണമില്ല, ഈ മത്സരാർത്ഥികൾക്കൊരു നാണമില്ല. ഇപ്പം നാണമില്ലെന്നുള്ള ഗിസയിലാണ് അതിൻ്റെ ജിസയിലാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. ഒരു നാണവും ഇല്ല. അനുസരണക്കേട് കാണിക്കുന്നതിൽ ഇതുപോലെ ലോകജനം മൊത്തം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്. ആ ഷോയിൽ ഇതുപോലത്തെ ഒരു വൃത്തികേട് കാണിക്കുന്നതിനൊരു അഭിമാനം തോന്നുന്നു, നാണക്കേട് തോന്നണ്ടേ? അത് ആ പെൺകുട്ടിക്കില്ല. അതെന്താണെന്ന് ചോദിച്ചാൽ ആദ്യം ആ പെട്ടി കൊടുക്കാൻ പറഞ്ഞപ്പോൾ, കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കാര്യമാണ് പറയുന്നത്, പെട്ടി കൊടുക്കാൻ പറഞ്ഞപ്പം അതിൻ്റെ അകത്തുനിന്ന് ആവശ്യത്തിനുള്ള മുഴുവൻ എടുത്തിട്ട് കൊണ്ട് കൊടുത്തു. അപ്പോൾ ബിഗ് ബോസ് അത് സമ്മതിക്കാതെ മൊത്തം വേണമെന്ന് പറഞ്ഞ് ബിഗ് ബോസ് വിളിച്ച് അനൗൺസ് ചെയ്തു. അപ്പോൾ പിന്നെയും കൊടുത്തു പെട്ടി മുഴുവൻ തന്നായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ മൊത്തം വേണമെന്ന് പറയുമ്പോൾ പിന്നെയും കൊടുത്തു പെട്ടി. പിന്നെ അത് കഴിഞ്ഞ് ബാത്റൂം ഏരിയയിലോട്ട് ജിസേൽ കുളിക്കാനായിട്ട് പോകുമ്പോൾ ആ ടവലിനകത്ത് വീണ്ടും സൺക്രീമും സകല ക്രീമുകളും ഉണ്ട്. അപ്പം എന്താണ് ആ വാക്കുകൾക്ക് വല്ല അനുസരണ കൊടുക്കുന്നുണ്ട്, പിന്നെ എടുത്തു വെച്ചിരിക്കുകയാണ്, മൊത്തം കൊടുക്കുകയല്ല. ഇന്ന് രാവിലെയും യൂണിഫോം കൊടുക്കുന്നുണ്ട് ബിഗ് ബോസ്, പക്ഷേ ജിസേൽ അത് ഇടത്തില്ല. ജിസേലിന് മാത്രം എന്തോ ഒരു കൊമ്പുണ്ട്, ഭയങ്കര പ്രത്യേകത. അത് ഇവർക്ക് കിട്ടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ബിഗ് ബോസ് അവിടെ ഹിന്ദിയിൽ ബിഗ് ബോസ് നടക്കുമ്പോൾ ആദ്യം ആ ഷോയിൽ പോയ ഒരു മത്സരാർത്ഥിയെ തന്നെ ഇവിടെ കൊണ്ടുവരണമെന്ന് ഈ ബിഗ് ബോസിന് വളരെ നിർബന്ധമല്ലായിരുന്നു. ഷോ എന്താന്ന് പഠിച്ചിട്ട് വന്ന ഒരാളെ ഈ ഷോയ്ക്കുള്ളിൽ കയറ്റി വിടാൻ പാടുണ്ടോ? അത് ചെയ്തുകൊണ്ട് എന്താണ് ആ ആ കുട്ടിക്ക് യാതൊരു വിലയും, ബിഗ് ബോസിന് ആ കുട്ടി യാതൊരു വിലയും കൊടുക്കുന്നില്ല, ലാലേട്ടനാണേലും കൊടുക്കുന്നില്ല അങ്ങേ ആ പുള്ളിക്കാരത്തിക്ക്. അതെന്താ അങ്ങനെ വരത്തുള്ളൂ. അത് കണ്ട് മറ്റുള്ളവർ അനുകരിക്കുക. അപ്പം ഇന്നിപ്പോൾ എന്തുണ്ടായി, ബിഗ് ബോസ് നിർത്തി വെക്കുക. ഇനി അതല്ലാതെ ഒരു ശിക്ഷ ഇവരുടെ അടുത്ത് ഏക്കില്ല, നിർത്താനൊന്നും പോകുന്നില്ലെന്നറിയാം. പക്ഷേ ഇവരേതായാലും മാപ്പൊക്കെ പറഞ്ഞ് തടിയൂരി, ഇനി ഞങ്ങളൊരിക്കലും മേക്കപ്പ് സാധനങ്ങൾ എടുക്കില്ല, ഞങ്ങളൊരിക്കലും അനുസരണക്കേട് കാണിക്കില്ല എന്നൊക്കെ പറഞ്ഞ് തടി ഊരിയിട്ടുണ്ട്. തടി ഊരിയിട്ട് ഇപ്പോൾ വീണ്ടും ബിഗ് ബോസ് തുടങ്ങിയിട്ടുണ്ട്. ബിൻസിയെ വിളിച്ചൊരു ടാസ്ക് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. മിഡ് വീക്ക് എവിഷൻ ഉണ്ട്. അതിൻ്റെതായ കാര്യങ്ങളാണ് ഇപ്പം ലിവിങ് റൂമിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വീണ്ടും വീണ്ടും പറയാൻ എനിക്ക് തോന്നുന്ന കാര്യം ഇത് തന്നെയാണ്. ഒരു കുറേ മത്സരാർത്ഥികളെ ഓരോരുത്തരും ബിഗ് ബോസിൽ പോകാൻ വേണ്ടി വളരെയധികം ആഗ്രഹിച്ച് വർഷങ്ങളോളം ഒക്കെ ഇത് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് അനീഷ് മാത്രമേ ബിഗ് ബോസിനെ ഒരു സീരിയസ് ആയിട്ട് എടുക്കുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ ഒരു മറുസൈഡ് എന്താ വെച്ചാൽ അനീഷിൻ്റെ നാക്ക് കാരണം മറ്റുള്ളവർക്ക് ജീവിക്കാൻ അവിടെ ജീവിക്കുന്നവർക്കും ബുദ്ധിമുട്ടുണ്ട്. ഓവറായിപ്പോയി പുള്ളിക്കാർ, ബുദ്ധിമുട്ടുണ്ട്. അതേപോലെ ഒരു ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കും വളരെയധികം ബുദ്ധിമുട്ടാണ്. ശരിക്കും മറ്റുള്ള മത്സരാർത്ഥികൾ ഈ അപ്പാനി അപ്പാനിയൊക്കെ ഒരു പൊട്ടന്മാരാണോ എന്ന് തോന്നുക. കാരണം അനീഷിനെ പറ്റി ലാലേട്ടൻ ഇന്നലെ ഇവർക്ക് ഒരു ഹിന്റ് കൊടുത്തിട്ടുണ്ട്. അത് മനസ്സിലാക്കിയ ഇവർക്ക് ശാരികയ്ക്ക് മനസ്സിലായിട്ടുണ്ട് അത്. കാരണം ലാലേട്ടൻ പറഞ്ഞില്ലേ എന്ന്, നിങ്ങൾ അയാളെ അയാളുടെ വഴിക്ക് വിടൂ എന്നൊക്കെ പറഞ്ഞത് നമുക്ക് മനസ്സിലാക്കാന്നൊക്കെ ആ കുട്ടി അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. ശരിക്കും അനീഷ് നോമിനേഷന് വരാതിരിക്കും ഒന്നാം സ്ഥാനം കൊടുത്താലെന്നും പറഞ്ഞാണ് ഇവർ ഈ ബഹളം വെച്ചത്. ഇനി അനീഷ് നോമിനേഷന് വന്നാലും അനീഷ് ഔട്ടാകാൻ പോകുന്നില്ല. അതാണ് ഇവ ഇന്നത്തെ അവസ്ഥ. അത് ലാലേട്ടൻ്റെ വാക്കിൽ നിന്നൊക്കെ വേണം ഇവർക്ക് മനസ്സിലാക്കാൻ. ഇതൊന്നും മനസ്സിലാക്കാതെ ഇവർ ഈഗോടെ പുറത്ത് ഒന്നാം സ്ഥാനം കൊടുക്കാതെ അനീഷിനോട് മത്സരിച്ച് ആ ഒരു ഇതേ സംഭവിച്ച് ഇവർക്ക് ഫുഡും ഒന്നും കിട്ടാത്ത രീതിക്ക് അങ്ങനെ പോയി. അപ്പോൾ രേണുസുധിയൊക്കെ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, ഇപ്പോൾ ഇവിടെ എന്തോരം സാധനങ്ങൾ ഉണ്ടായിരിക്കണ്ടായിരുന്നു, ആ ഒന്നാം സ്ഥാനം അങ്ങ് വിട്ടു കൊടുത്താൽ പോരായിരുന്നോ എന്ന് നെവിനും ശാരികയും രേണു സുധിയും കൂടെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ പോയി മൊത്തം ഒരു എന്താന്ന് ചോദിച്ചാൽ സീരിയസ് ഇല്ല. ഈ പ്രാവശ്യം ലാലേട്ടൻ വരുമ്പോഴത്തേന് ആൾക്കാർ കമൻറ്റിൽ എഴുതിയിരുന്നു, ആദില നൂറാക്കൊക്കെ ലാലേട്ടനോട് ഒരു റെസ്പെക്റ്റും ഇല്ല. പിന്നെ നെവിൻ നല്ല തമാശക്കാരനെ, എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. പക്ഷേ ലാലേട്ടൻ്റെ അടുത്ത് പെരുമാറുമ്പോൾ കിട്ടിക്കോളും, ഇനി കൊടുക്കും, ഇനി റെസ്പെക്റ്റ് തന്നെ കൊടുക്കും. അതിപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ആയതുകൊണ്ട് ലാലേട്ടൻ വിട്ടുവീഴ്ച ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇനി ഒരു ബഹുമാനമില്ലാത്ത രീതി കോമഡി തന്നെ ലാലേട്ടനോടും അടിച്ചുകൊണ്ടിരിക്കുന്നു. സീരിയസ് ആയിട്ട് ലാലേട്ടൻ ചോദിക്കുമ്പോൾ അത് കോമഡി ആയിട്ട് നെവിൻ മറുപടി പറയുന്നു. അപ്പോൾ ആ ഓരോ സ്ഥലത്തെത്തിയിട്ട് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ ശരിക്കും എന്തൊക്കെയോ ഒരു വിനോദയാത്രയ്ക്ക് പോയ പോലത്തെ. അത് പറഞ്ഞ് ബിഗ് ബോസ് സീസൺ സെവനിലെ മത്സരാർത്ഥികൾ ഒന്നും അറിയാൻ മേല വന്ന് പെട്ട പോലെ കുറേ ആൾക്കാരാണ്. കണ്ടി ലൈവ് കണ്ടിരിക്കുമ്പോൾ നമുക്ക് നല്ല പറയാൻ തോന്നും ഇതുങ്ങളോട് അതുപോലെ. കാരണം ഗെയിം അറിയാൻ മേലാതെ ബിഗ് ബോസിനെ എതിർക്കുക, ലാലേട്ടനെ എതിർക്കുക, നിയമങ്ങൾ എതിർക്കുക, യാതൊരു വിവരവും വിവരവും ഇല്ലാത്ത കുറേ വാഴകൾ. ഇനി ഇവരെ എങ്ങനെ ഇവരെ മേച്ച് തിരിച്ചു കൊണ്ടുവരും ബിഗ് ബോസ് എന്ന് സത്യം പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.